ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഒരുപാട് നാളെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോഴാണ് കറക്റ്റായിട്ടൊരു സമയം കിട്ടിയത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്നതാണ്. ഇത് ട്രിവാൻഡ്രത്ത് നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ ഒരു ചുറ്റുപാടുമായിട്ടാണ് ഈ ഒരു ഗുഡ് ഡീഡ് അല്ലേ, ഒരു സൽപ്രവർത്തി തന്നെയാണ് സത്യം പറഞ്ഞാൽ. വിശന്നിരിക്കുന്ന സ്ട്രീറ്റ് ഡോഗ്സിന് നന്നായിട്ട് ഫീഡ് ചെയ്യുക, അതും നല്ല ഫുഡ് ഫീഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ആൻറ്റിയാണ്. ആൻറ്റി ഒരുപാട് വർഷമായിട്ട് ഇതുപോലെ സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്നുണ്ട്. അതായത് വീട്ടിൽ നല്ല വൃത്തിയായിട്ട് ചിക്കനും ചിക്കൻ്റെ ബോൺസും റൈസൊക്കെ കൂടി ചേർത്തിട്ട് അവർക്കൊരു ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് ഇതുപോലെ ഇലയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഇതുപോലെ ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് ആൻറ്റിയെ ഒന്ന് ഫോളോ ചെയ്ത് പോയി വീഡിയോസൊക്കെ എടുത്തപ്പോഴാണ് ആക്ച്വലി നമുക്ക് പിടികിട്ടിയത്. ആൻറ്റിയുടെ പേര് സീത എന്നാണ്. ആൻറ്റിക്കും ജീവിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഇതൊരു സൽപ്രവൃത്തി പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ കുറച്ച് ദിവസങ്ങൾക്കിടയിലായിട്ടാണ്. വളരെ റാൻഡമായിട്ട് അതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടതാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം, ഈ ഒരു ഗുഡ് ഡീഡ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. ആൻറ്റി ചെയ്യുന്ന ഈ ഒരു കാര്യം കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോയിലൂടെ അറിയണം എന്നുള്ളത് എനിക്കുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഒരു വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു ആൻറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാത്രമല്ല കുറേ ക്ലിപ്സൊക്കെ ഇതൊക്കെ ആൻറ്റി തന്നെ പോയ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്ത് സെൻഡ് ചെയ്ത് തന്നെയാണ്. പിന്നെ നമ്മൾ തന്നെ നേരിട്ട് പോയി ഷൂട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ കുറച്ച് ഡ്യൂറേഷൻ കഴിഞ്ഞതിന് ശേഷം ആൻറ്റിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും എന്തുകൊണ്ടാണ് ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നത് എല്ലാത്തിനെക്കുറിച്ചും ആൻറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് ചെയ്ത് തുടങ്ങിയ സമയത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വളരെ ക്ലീൻ ആയിട്ടാണ്, സ്ട്രീറ്റ് ഡോഗ്സിനായതുകൊണ്ട് വൃത്തിയില്ലാത്ത സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, വളരെ വൃത്തിയോട് കൂടിയാണ് കേട്ടോ കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഈ കുക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതും ഞാൻ ആൻറ്റി അടുത്ത് അയച്ചു തന്നിട്ടുണ്ട്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആൻറ്റി ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് തന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് തന്നെ ആൻറ്റിക്ക് ഇതിൽ ഫേമസ് ആകാനോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഇത് കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും തോന്നിയിട്ട് ഇങ്ങനെ സ്ട്രീറ്റ് ഡോഗ്സിന് ഫീഡ് ചെയ്യുവാണെങ്കിൽ അവർ ബാക്കിയുള്ള മനുഷ്യരോട് അങ്ങനെ വയലൻ്റായിട്ട് പെരുമാറില്ല, അവരുടെ വിശപ്പടങ്ങി കഴിഞ്ഞാൽ അവർ കടിക്കത്തോ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ആൻറ്റി പറയുന്നത്. ചുറ്റുപാടുള്ള ഒരുപാട് പേര് എതിർത്തിട്ടുണ്ടായിരുന്നു. അവരെന്തിനാണ് എതിർക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അവർ ഇങ്ങനെ നന്നായിട്ട് അവർക്ക് ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കടിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും ടിൽ ഡേറ്റ് ഇതുവരെ ഈ പറയുന്ന പട്ടികൾ, ആ ഏരിയയിൽ ആൻറ്റി ഫീഡ് ചെയ്യുന്ന പട്ടികൾ ഒരു മനുഷ്യരെയും കടിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിവ്. പക്ഷേ ഒരുപാട് പേര് എതിർത്തിട്ടുണ്ട്, അതെന്താണ് അറിയത്തില്ല. ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള എതിർപ്പുകളായിരുന്നു. പിന്നെ പിന്നെ കുഴപ്പമില്ല, ആൻറ്റി അത് വകവയ്ക്കാതെ ഡെയിലി മുടങ്ങാതെ അവർക്ക് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് ഓക്കെ, അതിനി മാറത്തില്ലെന്ന് അവർക്ക് തോന്നിക്കാണും. അതിനുശേഷം ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എല്ലാ സമയവും ഉച്ചയ്ക്ക് ഇതുപോലെ സ്കൂട്ടിയിൽ പ്രിപ്പയർ ചെയ്ത ഫുഡ് കൊണ്ട് ഇലയും കീറി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നിയത് നമ്മുടെ പരിസ്ഥിതിക്ക് വേസ്റ്റ് കൂട്ടി കൊടുക്കുന്നില്ല. കാരണം ഇല ആയതുകൊണ്ട് അത് കരിഞ്ഞ് ഉണങ്ങി അങ്ങ് പോകും. അല്ലാതെ ഒരു പ്ലാസ്റ്റിക് പേപ്പറിലോ ന്യൂസ് പേപ്പറിൽ പോലും അല്ല, പേപ്പറിലോ പ്ലാസ്റ്റിക് കവറിലോ ഒന്നുമല്ല, ഇലയിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം അതവർ അവിടെ നിന്ന് കഴിച്ച് വൃത്തിയായി കഴിച്ചതിന് ശേഷം അവരങ്ങ് പോവുകയും ചെയ്യും. ആ ഇല അവിടെ ഇരുന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ നമുക്കത് ഒരു വേസ്റ്റ് കൂടുന്നതായിട്ടും നമുക്കതിനെ പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യത്തിലും നമുക്ക് ഏതെങ്കിലും ഒരു വഴി അതിൻ്റെ ഒരു റിസൾട്ട് ദൈവം നമുക്ക് തരുമെന്ന് പറയില്ലേ, അതേപോലെ എന്തൊക്കെയോ മാറ്റങ്ങൾ ആൻറ്റിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടായിരിക്കാം ആൻറ്റി ഇങ്ങനെ വീണ്ടും വീണ്ടും എല്ലാ ദിവസവും മുടങ്ങാതെ എത്ര വയ്യെങ്കിലും ആൻറ്റി ഇങ്ങനെ ഫീഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആൻറ്റിക്ക് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് കേൾക്കാവേ.
ചേച്ചി ഇത് എപ്പോഴും ഫുഡ് കൊടുക്കും? എന്നും ഫുഡ് കൊടുക്കാറുണ്ടോ?
ആ, എന്നും കൊണ്ട് കൊടുക്കാറുണ്ടെടാ.
ആ, ആണ്ടേ, ഈ അപൂർവ കാഴ്ചയാണ് കേട്ടോ. ഇത്ര ചേച്ചിക്ക് ഒരുപാട് കാശൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. ഇവർക്കുള്ള ഫുഡുകൾ ചേച്ചി ഡെയിലി കൊണ്ടുവന്ന് ചോറൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ചേച്ചി ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പം ചേച്ചി എത്ര നാളായിട്ട് കൊടുക്കുന്നേ?
ആ, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ കൊറോണ സമയത്താണ് തുടങ്ങിയത്.
ആ
അന്ന് ഞാൻ ദാ ഇവിടെ അടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ഈ അഞ്ച് മക്കളെ ഉണ്ടായിരുന്നുള്ളൂ, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പം ഇവർക്ക് അഞ്ച് മക്കൾക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു.
ആ
അപ്പം ഇവിടെ ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഞാൻ അതൊന്നും വകവയ്ക്കാതെ പലരും എന്നെ ചീത്ത വരെ വിളിച്ചിട്ടുണ്ട്, അടിക്കാൻ പോയിട്ടുണ്ട്, എനിക്ക് തലയ്ക്ക് സുഖമില്ലെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ എന്നെ ഇത് മുടക്കിയിട്ടേ ഇല്ല. പക്ഷേ ഇപ്പം ഞാൻ ഇവിടുന്ന് മാറിപ്പോയിട്ട് രണ്ട് വർഷമായി. അപ്പം അവിടുന്ന് ഞാൻ ഫുഡും കൊണ്ട് വരുന്ന വഴിയിൽ എന്നെ ഓരോ സ്ഥലത്തും ഈ രണ്ട് മൂന്നും നാലും ഇങ്ങനെ കാത്ത് കാത്ത് കിടക്കും. കിടന്ന് ഇപ്പം എനിക്കൊരു പത്ത് പതിനെട്ട് പേരായി. ഇപ്പം എനിക്ക് രണ്ട് കിലോ അരി വെച്ചാൽ പോലും തികയാത്ത ഒരവസ്ഥയായി. പിന്നെ ഞാൻ ഷവർമ്മ ഇതിലെ വേസ്റ്റ് ഇറച്ചിയുണ്ടല്ലോ, അത് വാങ്ങിച്ച് കഴുത്തും ലിവറും ഒക്കെ പോയിട്ട് ഷവർമ്മയ്ക്ക് പോയിട്ട് മറ്റേ ഇറച്ചിയുണ്ട് എല്ലിൻ്റെ, അത് വാങ്ങിച്ച് വെട്ടി അത് കിലോ അമ്പത് രൂപയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ കിലോയൊക്കെ വാങ്ങിച്ച്, ചിലപ്പോൾ മൂന്ന് വാങ്ങിക്കും, ചിലപ്പോൾ നാല് വാങ്ങിക്കും, പൈസ ഉള്ള പോലെ വാങ്ങിച്ച് അത് വേവിച്ച് വെച്ചിട്ട് അതാണ് ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ ചിലപ്പോൾ മീനിൻ്റെ തലയൊക്കെ കിട്ടുമെങ്കിൽ അതും വെച്ച് വേവിച്ച് കൊടുക്കാറുണ്ട്. പ്യുവർ ചിക്കനാണ് ചിലപ്പോൾ ഞാൻ കൊടുക്കാറുള്ളത്.
അല്ലാതെ വേസ്റ്റ് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് പോലെ വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളല്ല.
വേസ്റ്റല്ല, അല്ല, വേസ്റ്റ് ഒന്നും അല്ല ഞാൻ കൊടുക്കുന്നത്.
നല്ല ആ
അത് ആ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും അത് വേസ്റ്റാണോ നല്ലതാണോ എന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും.
ആ ആ
കോഴിയുടെ കഴുത്ത്, പിന്നെ കോഴിയുടെ എല്ല്, എല്ല് വശം, പിന്നെ കൊഴുപ്പ്, അതിൻ്റെ തൊലി, ഇതൊക്കെയാണ് ഷവർമ്മ ഇറച്ചി പോയിട്ടുള്ള വേസ്റ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ കിലോ അമ്പത് രൂപ വെച്ച് വാങ്ങിച്ചാണ് ഇതുങ്ങൾക്ക് കൊടുക്കുന്നത്. എനിക്ക് ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലുള്ളതാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ സുഖമില്ലാത്ത ആളാണ്. പിന്നെ എൻ്റെ കൊച്ചിനാണെങ്കിൽ ഒരു കുട്ടി കണ്ണുണ്ട് തുറയാണ്. ഇതൊക്കെ ആണെങ്കിൽ കൂടിയും എനിക്ക് ഒരു ദിവസം ഇവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. എനിക്ക് ഒന്നാമത് ഡിപ്രഷനുള്ള ആളാണ് ഞാൻ. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളാണ്. എന്നിട്ട് പോലും എനിക്ക് ഉറക്കമില്ല. അപ്പോൾ ഇതുങ്ങൾക്ക് ആഹാരം കൂടെ കൊടുക്കാതെ അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങത്തേ ഇല്ല. അങ്ങനെ ഒരാളാണ് ഞാൻ. എന്താണെന്ന് എനിക്കറിയില്ല, ഇത് ദൈവത്തിൻ്റെ നിയോഗമായിരിക്കാം.
എന്നെ ദൈവം ഇതിൽ നിയോഗിച്ചിരിക്കാം എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഒന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ, ഇത് കാണുന്ന ഓരോ ആൾക്കാരും എനിക്കൊരു മെസ്സേജേ നിങ്ങൾക്ക് തരാനുള്ളൂ. മൃഗസ്നേഹികളായ നിങ്ങൾ ഒരു ഏരിയയിൽ അഞ്ച് പേർക്ക് അഞ്ച് മക്കൾക്കെങ്കിലും ആഹാരം കൊടുത്താൽ ഈ പട്ടികളുടെ കടിയും ശല്യവും ഒഴിയും. ആഹാരം കിട്ടാതെയും വെള്ളം കിട്ടാതെയും അലഞ്ഞു നടക്കുന്ന പട്ടികളാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ കണ്ടോ, ഞാൻ അടുത്ത് നിന്നാൽ പോലും അവരെന്നെ ഒന്നും ചെയ്യാറില്ല, തൊട്ടാൽ പോലും അവരൊന്നും ചെയ്യാറില്ല. എന്തുകൊണ്ട്? അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവരൊന്നും ചെയ്യാറില്ല. അതേസമയം രണ്ട് ദിവസത്തിലൊരിക്കൽ ഈ വെള്ളം ഇതിൽ നിറച്ച് വയ്ക്കും.
ചേച്ചി വെള്ളം രണ്ട് ദിവസത്തിൽ കൊണ്ടുപോയി.
അത് അവർ കുടിച്ച് കഴിയുമ്പോൾ വീണ്ടും ഞാൻ അവിടെ ഒരിടത്ത് പോയി വെള്ളം എടുത്ത് വീണ്ടും കൊണ്ടുവയ്ക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു മെസ്സേജേ ഉള്ളൂ, ഈ നായ തെരുവ് നായകൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടാതെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് അടിച്ചോട്ടിക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് അടിച്ചു, ഇങ്ങനെ അടിച്ചോട്ടിക്കുന്നത് കാരണം ഇവർക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവർ വയലൻ്റ് ആവും. വയലൻ്റ് ആകുമ്പോൾ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കും. നമ്മളായാലും രണ്ട് ദിവസം പട്ടിണി കിടന്നാൽ നമ്മൾ വയലൻ്റ് ആവൂലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ വെള്ളവും ഭക്ഷണവും ഇല്ലാതിരിക്കാൻ പറ്റുമോ? അത് തന്നെയാണ് ഇവരുടെ അവസ്ഥ. ഇവരും നമ്മളെപ്പോലെ ഒരു ജീവനാണ്. അത് മറ്റുള്ളവർ മനസ്സിലാക്കി പോയാൽ നമുക്ക് തന്നെ കൊള്ളാം. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ കടിച്ചിട്ട് അവരെ പാട്ടിന് അങ്ങ് പോകും. നമ്മളായിരിക്കും അനുഭവിക്കുന്നത്, ഇല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഇപ്പൊ പേടിയാണല്ലോ.
അതെ. ആ എന്തുകൊണ്ട്
ക- ഇത് കറക്റ്റ് ചെയ്ത് എല്ലാരും ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള.
ആ ഇപ്പൊ തന്നെ ഇരിക്കുന്നു ഈ ഏരിയയിൽ ഏകദേശം പത്ത് ഇരുപത് പട്ടികളുണ്ട്. ഒരു മനുഷ്യരെ ഇന്ന് വരെ കടിച്ചതായിട്ട് ഒരു റിപ്പോർട്ടില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവിടുത്തെ കരോട്ട ക്ലാസ്സിൽ നിന്ന് പിള്ളേർ വരും, സ്കൂൾ വിട്ട് പിള്ളേർ അടുത്തുകൂടി പോകും. എന്നാൽ കൂടെ ചോറ് വെച്ചുകൊണ്ടിരുന്നാൽ പോലും അവരൊന്നും ചെയ്യില്ല. അത്ര അനുസരണമുള്ളവരാണ്. എനിക്ക് അവരെ വേണമെങ്കിൽ പോയി തൊടാം, തടവാ, എൻ്റെ അടുത്ത് കളിക്കാൻ വരും.
ചേച്ചി ആദ്യം ഇവിടെ ഇവരേക്കാണ് ഫുഡ് കൊടുത്തോണ്ട്.
ഇവർ ഫസ്റ്റിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ആഹാരം കൊടുത്തു തുടങ്ങിയത്. ഇപ്പം ഞാൻ തലയിൽ മാറിപ്പോയപ്പോൾ എനിക്ക് അവിടുന്ന് ഭക്ഷണവും കൊണ്ട് വരുമ്പോൾ എൻ്റെ ബാക്കിലേ ഓരോന്നും ഓടി ഓടി വരും. അങ്ങനെയാണ് ആൾ കൂടിയത്. ഇപ്പം പത്ത് പതിനെട്ട് പേരുണ്ട്. ഒരു കണക്കിന് എനിക്ക് നിവർത്തിയില്ല കൊടുക്കാൻ. എന്നാലും ഭഗവാൻ എത്രത്തോളം കൊടുക്കാൻ എൻ്റെ അടുത്ത് പറയുമോ അതുവരെ ഭഗവാൻ അനുവദിക്കുന്നവരെ ഞാൻ കൊടുക്കും. എനിക്ക് കിടപ്പാവണവരെ ഞാൻ കൊടുക്കും. എനിക്ക് ആരോഗ്യം ഉള്ളിടത്തോളം ഞാൻ ചെയ്യും. ആരൊക്കെ എതിർത്താലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടില് പിണറായി സർക്കാർ ഓർഡർ ഇറക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രി, തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന്. അതുപോലെ തന്നെ സുപ്രീം കോടതി ഓർഡറുണ്ട്, തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കാം, അതൊരു കുറ്റമല്ല, അത് തടയാൻ പാടില്ല ആരും. പക്ഷേ ഇവിടെ പലരും തടയുകയും ചീത്ത വിളിക്കുകയും എനിക്കൊരു ദുരനുഭവം ഉണ്ടായി. പരാതിക്കാരനെ പിടിച്ചിരുത്തിയിട്ട് എന്നെ അപമാനിച്ചു വിട്ടു. ഞാൻ കണ്ണീരോട് അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഒരു നല്ല കാര്യം ചെയ്തിട്ട് എനിക്ക് കിട്ടിയ അനുഭവം അതാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കാണുന്ന ഒരു നൂറ് പേരിൽ ഒരാളെങ്കിലും രണ്ട് എൻ്റെ മക്കൾക്ക് ആഹാരം കൊടുത്താൽ, ഡോഗിന് ആഹാരം കൊടുത്താൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നന്മകൾ മാത്രമേ ഉണ്ടാവൂ, നിങ്ങളെ മക്കൾക്ക് അതിൻ്റെ ഐശ്വര്യം കിട്ടും. അത്രേ എനിക്ക് പറയാം.
ഇങ്ങനെയാണ് കേട്ടോ ആൻറ്റി സ്ട്രീറ്റ് ഡോഗ്സിന് വേണ്ടിയിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നത്. റൈസും ചിക്കനും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ്. ഫിഷിൻ്റെ കിട്ടുകയാണെങ്കിൽ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫിഷിൻ്റെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയും മിക്സ് ചെയ്താണ് കേട്ടോ കൊടുക്കാറ്. ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഈ ഷവർമ്മയ്ക്ക് മീറ്റ് പോയിട്ട് നമുക്ക് ബാക്കി കിട്ടുമല്ലോ ബോൺസ്, ആ ബോൺസൊക്കെ എടുത്തിട്ടാണ് അത് വാങ്ങിയിട്ടാണ് ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം പെർ വീക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് ചിക്കൻ വാങ്ങിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആൻറ്റിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോഴത്തേക്കും ആൻറ്റി പ്രത്യേകം ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പറഞ്ഞു. ആൻറ്റിയുടെ ഒരു ഫ്രണ്ടാണ് ഇപ്പോൾ ചിക്കൻ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രീ ആയിട്ട്. ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് കാലടി ജംഗ്ഷനിലുള്ള മലബാർ ഹോട്ടലിൽ ഷവർമയുടെ മീറ്റ് മീറ്റിൽ ഷവർമയിൽ നമുക്ക് ബോൺസ് വരത്തില്ലല്ലോ. അപ്പം ആ ഫ്ലഷൊക്കെ എടുത്തതിന് ശേഷമുള്ള ബോൺസ് ഫ്രീ ആയിട്ടാണ് ആൻറ്റിക്ക് ആൻറ്റിയുടെ ഒരു ഫ്രണ്ട് ത്രൂ കിട്ടുന്നത്. ആ ആ ഫ്രണ്ടിനൊരു thanks ഈ വീഡിയോയിൽ പറയണം എന്ന് പ്രത്യേകം ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡെയിലി ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം വൃത്തിയില്ലാണ്ടായിരിക്കും കുക്ക് ചെയ്യുന്നത്, വൃത്തിയില്ലാത്ത വേസ്റ്റ് ആയിരിക്കും കൊടുക്കുന്നതെന്നൊക്കെ ഒരുപാട് പേർക്ക് ഒരു സംശയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്ന വീഡിയോയും കൂടെ ആൻറ്റി ഷൂട്ട് ചെയ്തിട്ട് അയച്ചു തന്നത്.
ആൻറ്റിയുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ദിനേശ് എന്ന് പറഞ്ഞൊരാളാണ് മലബാർ ഹോട്ടലിൽ നിന്നും ഷവർമ്മയുടെ ആ ഒരു ബോൺ പീസസ് ആൻറ്റിക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ആൻറ്റി ഒരുപാട് ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്നത് കണ്ട് ഇതേപോലെ സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുപാടുണ്ടെന്നുള്ളത് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ഇത് റിയലായിട്ട് നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് ആൻറ്റിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്നാലും ഒരു പേടിയുണ്ടല്ലോ, നമ്മൾ കുറച്ച് ഒതുങ്ങിയായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൻറ്റിയുടെ വണ്ടിയുടെ ഹോൺ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേരിങ്ങനെ ഓടി വരികയാണ്. സ്ട്രീറ്റ് ഡോഗ്സ് എല്ലാവരും ആൻറ്റി ഫുഡ് കൊണ്ട് വന്നു, ആ ഒരു വിശപ്പടിച്ചിരുന്ന് അവർ കഴിക്കാനായിട്ട് ഓടി വരികയാണ്. ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആഹാരം കഴിക്കുന്നു എന്നുള്ള സമയത്ത് അവരടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കാനൊക്കെ വരില്ല. പൊതുവേ പട്ടികളുടെ സ്വഭാവം അതാണല്ലോ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വളരെ അനുസരണയോടുകൂടി ഫുഡ് കഴിച്ചിട്ട് അവരവരുടെ കാര്യം നോക്കി മിണ്ടാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയ ത്രൂ ഔട്ട് ഏകദേശം ഒരു വൺ കിലോമീറ്ററിൽ കൂടുതൽ ഏരിയയിലാണ് ആൻറ്റി ഇങ്ങനെ ഫുഡ് വെച്ച് വെച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതോളം ഡോഗ്സിനെ ഫീഡ് ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ടുള്ള ഡോഗ്സാണ് ആദ്യം ആദ്യം തൊട്ടേ കൊടുക്കുന്ന ഡോഗ്സൊക്കെ അവിടെ ഉണ്ട്. മാത്രമല്ല ഓരോരുത്തർക്ക് പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് അവർക്ക് നന്നായിട്ട് അറിയാം. അവർക്കും ആൻറ്റിയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. ആൻറ്റിക്കും ഇത്രയും വർഷമായിട്ട് തുടർച്ചയായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. ആൻറ്റിക്കും ആ ഒരു സ്നേഹം തിരിച്ചും അവരോടുണ്ട്. ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്കും പറയാനുള്ളത്. കാരണം ഒരുപാട് എതിർപ്പുകളെ അവഗണിച്ചാണ് ആൻറ്റി ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ആക്ച്വലി ലോഫുള്ളി ഇത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ലോ പോയിൻറ്റ്സ് വരെ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യത്തിലോട്ട് ആൻറ്റി ഇറങ്ങിയത്. ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ആ വീഡിയോയിൽ ആൻറ്റി സംസാരിച്ച് നിങ്ങളും കേട്ട് കാണുമല്ലോ. അപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത്. അതും ചെറിയ ക്വാണ്ടിറ്റിയിലൊന്നും അല്ല കേട്ടോ അവർക്ക് വിളമ്പി കൊടുക്കുന്നത്. അവർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ ആവശ്യത്തിനനുസരിച്ച് വിളമ്പി കൊടുക്കണുണ്ട് കേട്ടോ. അത്രയ്ക്ക് സർപ്ലസ് ആയിട്ടാണ് കുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് കാശിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടും വണ്ടിയിലെ പെട്രോളൊക്കെ കളഞ്ഞ് ഡെയിലി ഇതുപോലെ ഇവർക്ക് ഫീഡ് ചെയ്യാനായിട്ട് പോകുന്നത് ആൻറ്റിയുടെ ഒരു നല്ല മനസ്സ് തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതിൻ്റെ ആ ഒരു റിസൾട്ട് ആൻറ്റിക്ക് കിട്ടും, കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആൻറ്റിക്ക് അത് ഡെയിലി എത്ര വയ്യെങ്കിലും അവർക്ക് ഫീഡ് ചെയ്യണം എന്ന ആ ഒരു മനസ്സ് ആൻറ്റിക്ക് എപ്പോഴും വരുന്നതൊക്കെ ആൻറ്റി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേപോലെ സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യാനായിട്ട് വളരെ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുണ്ട് കേട്ടോ. അപ്പം തന്നെ അവിടെ ഒരു ചേച്ചീനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി രാവിലെ ജോബിന് ഇറങ്ങുന്ന സമയം തൊട്ട് ഡോഗ്സിന് വേണ്ടിയിട്ട് അവർക്ക് കഴിക്കാൻ പാകത്തിനുള്ള ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്സ് നോക്കി ഓർഡർ ചെയ്താണ് ആ ചേച്ചി ഡോഗ്സിനിടുന്നത്. അപ്പം ഇത് കണ്ടിട്ട് ആ ചേച്ചി അവിടെ വണ്ടി നിർത്തി ആൻറ്റിക്ക് ഇങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ചേച്ചി ഫീഡ് ചെയ്യണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അവർക്കിങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാത്തതാണ്. അപ്പം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു വ്ളോഗ് അങ്ങനെയായിട്ടൊന്നും കണക്കാക്കണ്ട. നമ്മുടെ കണ്ണിൽ ഞാൻ കണ്ട ഒരു നല്ലൊരു പ്രവൃത്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ആൻറ്റിക്ക് എല്ലാ വിധേനയുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹവും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റുപാട് ഇതുപോലെ ആരെങ്കിലുമൊക്കെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ്സിൽ പറയുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതെ വരയ്ക്കും. ബൈ.